കടുത്ത നടപടിയുമായി ഇന്ത്യ. സിന്ധു നദീജല കരാർ റദ്ദാക്കിക്കൊണ്ടും.
സിന്ധു നദീജല കരാർ എങ്ങനെയാണ് ഇന്ത്യയുടെ സർജിക്കൽ സ്ട്രൈക്ക് ആകുന്നത്? 1960-ൽ അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും പാകിസ്ഥാൻ പ്രസിഡന്റ് ഫീൽഡ് മാർഷൽ അയ്യൂബ് ഖാനും ചേർന്ന് ഒപ്പുവെച്ച സിന്ധു നദിയിലെയും അതിന്റെ പോഷക നദികളുടെയും ജലവിതരണത്തിനു വേണ്ടിയുള്ള ഉടമ്പടിയാണിത്. ഉടമ്പടി പ്രകാരം ബിയാസ്, രവി, സത്ലജ് നദികളുടെ ജലത്തിന്റെ നിയന്ത്രണം ഇന്ത്യക്കും സിന്ധു, ചെനാസ്, ഝലം എന്നിവയുടെ നിയന്ത്രണം പാകിസ്ഥാനുമാണ്. ഉടമ്പടി പ്രകാരം കൂടുതൽ നേട്ടം, അതായത് 70% വെള്ളവും പാകിസ്ഥാനാണ്. ജലസേചനം, വൈദ്യുതി ഉൽപ്പാദനം, സംഭരണം എന്നിവയ്ക്കായി നിയന്ത്രണമില്ലാതെ ജലം ഉപയോഗിക്കാം. പാകിസ്ഥാന് ലഭിക്കുന്ന 80% ജലവും ഈ കരാറിന്റെ അടിസ്ഥാനത്തിലാണ്. കരാർ മരവിപ്പിക്കുന്നതിലൂടെ പാകിസ്ഥാന്റെ കിഴക്കൻ മേഖല വരൾച്ചാ സാധ്യതമാവുകയും കുടിവെള്ളം മുട്ടുകയും കൃഷിയെ സാരമായി ബാധിക്കുകയും ചെയ്യും. കാർഷിക പ്രവൃത്തി നിലച്ചാൽ സാമ്പത്തിക പ്രതിസന്ധിയുള്ള പാകിസ്ഥാന് അതൊരു ഇരട്ട പ്രഹരമാകും. വൈദ്യുതി മേഖല അടക്കം ഈ നീക്കം തിരിച്ചടിയാകും. അങ്ങനെ പാക് പൗരന്മാർ തന്നെ ഭരണകൂടത്തിനോട് ചോദ്യമുയർത്താൻ കെൽപ്പുള്ള ഒരു തീരുമാനമായി ഇത് മാറുന്നു. ഇന്ത്യയുടെ താൽപ്പര്യങ്ങൾക്ക് ഈ കരാർ ചേർന്നു പോകാഞ്ഞിട്ടും ഇന്ത്യ പാക് പ്രശ്നങ്ങൾ പല കാലഘട്ടങ്ങളിലും രൂക്ഷമായപ്പോഴും മാനുഷിക പരിഗണന വെച്ചുകൊണ്ട് മാത്രം ഇന്ത്യ ഈ കരാറിൽ നിന്ന് പിന്മാറിയിട്ടില്ലായിരുന്നു.